നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വായനയുടെ തലക്കെട്ടെന്ന് പറയുന്നത് നിങ്ങളുമായി പിരിഞ്ഞു പോയതിനുള്ള കാരണം ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അതിനുവേണ്ടി ഒരു ക്ലാരിറ്റി കിട്ടാത്ത ഒരുപാട് കമിതാക്കളും ഭാര്യ ഭർത്താക്കന്മാരും ഇതിനു വേണ്ടി കാത്തിരിക്കുന്നതായിരിക്കാം. കാരണം കാത്തിരിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങൾ ഉപേക്ഷിച്ചു പോയത്, നിങ്ങളിൽ നിന്നും അകലം പാലിച്ചത്, ഇത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾ പലതരത്തിലും നിങ്ങളുടെ വ്യക്തിയോട് ചോദ്യങ്ങൾ ചോദിച്ച് മടുത്തു പോയിട്ടുണ്ടാകാം, മതിയായി പോയിട്ടുണ്ടാകാം. അതിനൊക്കെയുള്ള ഒരു ഉത്തരമായിട്ടാണ് ഈ വ്യക്തിയുടെ വരവ്. ഈ വ്യക്തി പല സത്യങ്ങളും നിങ്ങളുടെ അടുത്ത് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും നിങ്ങളിൽ നിന്നും അകലം പാലിച്ചതിനുള്ള കാരണം അതാണ് നമുക്കിവിടെ പ്രധാനമായും നമ്മൾ ഇന്നിവിടെ വായിക്കാൻ പോകുന്നത്. സ്ക്രീനിൽ കാണിക്കുന്ന ചിത്രം കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ആ ചിത്രം മനസ്സിൽ നല്ല രീതിയിൽ വിചാരിച്ചുകൊണ്ട് ഈ വായന കാണാനായി ശ്രമിക്കുക. ഇതിൽ കാണിക്കുന്നത് നിങ്ങളെയും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെയുമാണെന്ന് വിശ്വസിക്കുക. വിശ്വസിച്ചു, അങ്ങനെ വിചാരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പറ്റുമെങ്കിൽ ഈ ഒരു വീഡിയോ പോസ് ചെയ്ത് വെച്ച് ഈ ഒരു വായന കാണുവാനായി ശ്രമിക്കുക. അതായത് ഈ ഒരു വായനയിൽ കാണിക്കുന്ന ഈ ഒരു ഫോട്ടോ കാണുവാനായി ശ്രമിക്കുക. മനസ്സിരുത്തി കണ്ടതിന് ശേഷം നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം, വളരെ നല്ല രീതിയിൽ വേണം ഈ ഒരു വായന കാണുവാനായി. തുടക്കം മുതൽ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ ഞാൻ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഈ ഒരു ഫോട്ടോ നിങ്ങൾ നല്ല രീതിയിൽ മനസ്സിലേക്ക് ഏറ്റെടുത്തുവെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുവെന്നും ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് വായനയിലേക്ക് കടക്കാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത് പോലും ഒരുപാട് വാഗ്ദാനങ്ങൾ തന്നിട്ടാണ്. അതായത് നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം വളരെയധികം ആസ്വദിക്കാൻ പോലും കഴിയാതെ വിഷമിച്ച് ഇരിക്കുന്ന സാഹചര്യത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായിട്ട് ഈ വ്യക്തി കടന്നു വരുന്നത്. നിങ്ങളൊരു പക്ഷേ ആത്മഹത്യയുടെ വക്കിലോ അല്ലെങ്കിൽ ഈ ജീവിതം എനിക്ക് മതിയായി, ഞാൻ എന്തിനാണിങ്ങനെ ജീവിച്ച് തീർക്കുന്നത് എന്നുള്ള അവസ്ഥയിലൂടെ കരഞ്ഞുകൊണ്ടും പരാതികൾ പറഞ്ഞുകൊണ്ടും നിലവിളിച്ച് കരഞ്ഞുകൊണ്ടും നിങ്ങളുടെ ചുറ്റിനുമുള്ളവരെയും നിങ്ങൾ വിഷമിപ്പിച്ചുകൊണ്ടുമായിരിക്കാം നിങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടാവുന്നത്. പക്ഷേ ആ ഒരു സമയത്താണ്, അതായത് ഏത് നിമിഷത്തിലാണോ നിങ്ങൾ ഒറ്റയ്ക്കാണ് എന്ന് ചിന്തിച്ചു തുടങ്ങിയത്, ആ നിമിഷം തൊട്ട് അല്ലെങ്കിൽ ആ നിമിഷത്തിൽ തന്നെയാണ് ഈ വ്യക്തിയുടെ കടന്നുവരവ് എന്ന് പറയുന്നത്.
ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് മുജ്ജന്മ ബന്ധമാണോ, അല്ലെങ്കിൽ ജന്മജന്മാന്തരങ്ങളായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ഒരു ബന്ധം എനിക്ക് ഈ വ്യക്തിയുമായി ഉണ്ടോ എന്നുള്ള ആ ഒരു ചോദ്യം അല്ലെങ്കിൽ ആ ഒരു സംശയം. അത് തികച്ചും നമുക്ക് സംശയമാണ് എന്ന് പറയാൻ സാധിക്കില്ല. ഒരു 70% പ്രേക്ഷകരെങ്കിലും തൻ്റെ മുജ്ജന്മത്തിൽ നിന്നും വന്നിരിക്കുന്ന വ്യക്തിയുമായിട്ടാണ് ഇപ്പോഴും നിങ്ങൾ ഈ ഒരു ബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ സ്നേഹത്തിലായിരിക്കുന്ന ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ കാമുകൻ, കാമുകി, ഭർത്താവ്, ഭാര്യ ആരുമായിക്കൊള്ളട്ടെ, ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുമായി മുജ്ജന്മത്തിൽ നല്ല രീതിയിലുള്ള ബന്ധം സ്ഥാപിച്ചതായി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടും നിങ്ങൾ ഇതുവരെയും ചിലപ്പോൾ പ്രണയം എന്താണെന്ന് പോലും ആസ്വദിച്ചിട്ടില്ലായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ പഠനകാലത്തോ നിങ്ങളുടെ കൗമാരപ്രായത്തിലോ അല്ലെങ്കിൽ വഴിതെറ്റിപ്പോകേണ്ട പ്രായം, അതായത് നല്ല രീതിയിൽ പ്രണയം തോന്നിക്കേണ്ട പ്രായത്തിൽ പോലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അട്രാക്ഷൻ ഒരു വ്യക്തിയോടും തോന്നിയിട്ടില്ലായിരിക്കാം. കാരണം അത്യാവശ്യം നല്ല ബോൾഡായിട്ടുള്ള കാര്യങ്ങളെ വളരെ ഗൗരവത്തോടു കൂടി കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന പ്രേക്ഷകരുടെ എനർജിയാണ് എനിക്കിവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അത്രത്തോളം ഫ്ലേർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ തമാശയ്ക്ക് വേണ്ടി സ്നേഹിക്കാനോ ഒന്നും താല്പര്യപ്പെടാത്ത വ്യക്തികളാണ്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലാണെങ്കിലും പല കാര്യങ്ങളും നിങ്ങൾ എത്തിപ്പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, വിജയിപ്പിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ അധ്വാനിച്ചിട്ടുണ്ട്, പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും വിജയം കാണാതെ പരിപൂർണമായിട്ടുള്ള പരാജയത്തിന്റെ പടുകുഴികളിലേക്ക് താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുന്നതായിരുന്നു നിങ്ങളുടെ ജീവിതം. അതിൽ നിന്നും കൈപിടിച്ചുയർത്തിയത് ഭൂരിഭാഗവും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി തന്നെയാണ്. നിങ്ങളുടെ ഡിപ്രഷൻ അവസ്ഥയിലാണെങ്കിലും ആത്മഹത്യ വക്കിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അത്തരം ചിന്തകളിലേക്ക് പോലും നിങ്ങൾ കടന്നു പോയ ആ ഒരു സാഹചര്യം പോലും ഇല്ലാണ്ടാക്കിയത് ഈ വ്യക്തിയുടെ സാന്നിധ്യം കൊണ്ട് തന്നെയാണ്. ധാരാളം വാഗ്ദാനങ്ങൾ തന്നുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. കല്യാണം കഴിച്ചോളാം, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം, എനിക്ക് നല്ലൊരു ജോലി ലഭിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് എന്തായാലും ജീവിക്കാം, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് ഒരുമിച്ച് തരണം ചെയ്യാം എന്നുള്ള രീതിയിൽ അതിശക്തമായ വാഗ്ദാനങ്ങളോട് കൂടിയാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും നേരിട്ട് ഇതുവരെ പോലും കണ്ടിട്ടുണ്ടാവില്ലായിരിക്കാം. സോഷ്യൽ മീഡിയയിലൂടെ ആയിരിക്കാം നിങ്ങൾ ബന്ധം സ്ഥാപിച്ചത്. ഈ വ്യക്തിയെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ആത്മബന്ധം എന്ന് പറയുന്നത് അത്രയധികം ആഴമേറിയതാണ്.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളെ പരിപൂർണമായിട്ട് ഒഴിവാക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്കാണെങ്കിൽ പോലും ഈ വ്യക്തിയെ ഒഴിവാക്കാനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ മറഞ്ഞു കിടക്കുന്ന സത്യം എന്ന് പറയുന്നത്. കാരണം മുജ്ജന്മ ബന്ധമുണ്ട്. ചില കർമ്മ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ നടക്കേണ്ട ആവശ്യകതകളുണ്ട്. അത് നിങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചതല്ല, ഈ പ്രപഞ്ചശക്തി തീരുമാനിച്ചതാണ്. പക്ഷെ എന്ത് സംഭവിച്ചു? നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ ബന്ധം സ്ഥാപിച്ച് പല വാഗ്ദാനങ്ങളും ഈ വ്യക്തി പറഞ്ഞു. അത് വെറും വാഗ്ദാനങ്ങൾ മാത്രമായിരുന്നില്ല. ആ വാഗ്ദാനങ്ങളോട് 100% നീതി പുലർത്തുവാൻ വേണ്ടി ഈ വ്യക്തി പലതരത്തിലുള്ള വഴികൾ സ്വീകരിച്ചു, പലതരത്തിൽ കഷ്ടപ്പെട്ടു, പരിശ്രമിച്ചു, ആത്മാർത്ഥമായി തന്നെ ട്രൈ ചെയ്തു. പക്ഷെ പലതും യാഥാർത്ഥ്യമായില്ല എന്നുള്ളതാണ് നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷെ ഈ വാഗ്ദാനങ്ങളിലൊന്നുമല്ല നിങ്ങൾ ഈ വ്യക്തിയെ സ്നേഹിച്ചിരുന്നത്. നിങ്ങൾ സ്നേഹിച്ചിരുന്നത് ഈ വ്യക്തിയുടെ പെരുമാറ്റത്തെയും മാനസിക പരമായിട്ടുള്ള ആ ഒരു മൂല്യത്തെയുമാണ്. പക്ഷേ ഈ വ്യക്തിയാണെങ്കിൽ നിങ്ങളെ മാത്രമല്ല സ്നേഹിച്ചത്, പകരം അതിനേക്കാൾ ഉപരി ഈ വ്യക്തി ഇഷ്ടപ്പെട്ട ജോലിയോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ആയിരിക്കാം. ആ ഒരു കാര്യങ്ങൾക്കും ഈ വ്യക്തി പ്രാധാന്യം കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ഈ വ്യക്തി മാനസികപരമായിട്ടുള്ള അടുപ്പത്തേക്കാൾ കൂടുതൽ ഇവിടെ പ്രാധാന്യം കൊടുത്തിരുന്നത് ശാരീരികപരമായിട്ടുള്ള ബന്ധങ്ങളിലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇഷ്ടങ്ങളോടാണ് ഈ വ്യക്തി കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്. അത് പലപ്പോഴും ഈ വ്യക്തിയുമായിട്ടുള്ള പ്രണയബന്ധത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നപ്പോൾ നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാകാം ഈ വ്യക്തിക്ക് ശാരീരിക സുഖങ്ങളോടും മറ്റു ലൗകിക സുഖങ്ങളോടുമൊക്കെ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളത്. അവിടെ തൊട്ട് പ്രശ്നങ്ങൾ ആരംഭിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ വ്യക്തിയാണെങ്കിൽ പരിപൂർണമായിട്ട് ഒരു എടുത്തുചാട്ടം പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. എടുത്തു ചാടി പല കാര്യങ്ങൾ തീരുമാനിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്ന് നിങ്ങൾ രണ്ടുപേരും സെപ്പറേഷൻ പീരീഡിലേക്ക് പോകാനും ഒരുപക്ഷെ നിങ്ങളിപ്പോൾ ഒരുമിച്ച് ജീവിക്കേണ്ട സമയമായി, നല്ലൊരു കല്യാണമൊക്കെ കഴിച്ച് ഒരുമിച്ച് ജീവിച്ചു പോകേണ്ട ഒരു സമയമായി. പക്ഷേ അതിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലായിരുന്നു ഈ വ്യക്തിയുടെ പല നീക്കങ്ങളും എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇന്ന് ഈ വ്യക്തി ഒറ്റയ്ക്കിരുന്നു കൊണ്ട് വിഷമിക്കുകയാണ്. ഒരു ശരിയായ ഉറക്കമില്ലാതെയും ഭക്ഷണമില്ലാതെയും ശരിയായ രീതിയിലുള്ള ജീവിത ശൈലി ഇല്ലാതെയും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ട് വിഷമിച്ച് ദുഃഖിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ തേർഡ് പാർട്ടി ഉണ്ട്. തേർഡ് പാർട്ടിയെ വിളിച്ചു വരുത്തിയത് നിങ്ങളോ മറ്റാരെങ്കിലുമോ അല്ല, ഈ വ്യക്തി തന്നെയാണ്.
ഈ വ്യക്തി നിങ്ങളോടുള്ള ദേഷ്യമോ വാശിയോ തീർക്കുവാൻ വേണ്ടി, കാരണം ഈ വ്യക്തിക്ക് ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങൾ നേടിക്കൊടുത്തിട്ടില്ല. അതൊരു പക്ഷേ ഈ വ്യക്തി കുറച്ച് ഫ്ലേർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കുറച്ച് മെസ്സി ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് കാര്യങ്ങളെ എത്രത്തോളം ഗൗരവത്തോടു കൂടി നോക്കി കാണാത്ത ഒരു വ്യക്തിയാണ്. പക്ഷെ നിങ്ങളാണെങ്കിൽ കാര്യത്തോട് വളരെയധികം ഗൗരവത്തോടു കൂടിയും ഓരോ കാര്യത്തെയും അത്രത്തോളം പ്രാധാന്യം കൊടുത്താണ് നിങ്ങൾ നോക്കിക്കാണുന്നത്. അതുമാത്രമല്ല, ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള കാഴ്ചപ്പാടുകളുമുണ്ട്. അതുകൊണ്ട് എടുത്തു ചാടി നിങ്ങളൊന്നും ചെയ്യാറില്ല. പക്ഷെ ഈ വ്യക്തിയുടെ കാര്യം അങ്ങനെയല്ല. ആ സമയത്തെ വാശി തീർക്കാനും ആ വാശിയിൽ വിജയിക്കുവാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും എടുത്തു ചാടി പ്രവർത്തിച്ചതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് പിന്നീട് ഈ വ്യക്തിക്ക് തന്നെ ഒരു മാരണമായി മാറിയ ഒരവസ്ഥ. ഇപ്പോൾ ഒരു സമയം പോക്കിനാണെങ്കിൽ പോലും നിങ്ങളെ തോപ്പിക്കാൻ വേണ്ടി ഈ വ്യക്തി വേറെ പ്രണയബന്ധത്തിലേക്ക് പോയിട്ടുണ്ടാകാം. നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരുന്ന ഈ വ്യക്തി വഴി തെറ്റി സഞ്ചരിച്ച് ദിശ മാറി പോയിട്ടുണ്ടാകാം. ആ ഒരു തേർഡ് പാർട്ടിയും ഇപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു സ്ഥാനം പിടിച്ചു പറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ വ്യക്തിയാണെങ്കിലോ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എല്ലാം ഒഴിവാക്കി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തേർഡ് പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് ഇതിനു മുമ്പും സൂചനകൾ ലഭിച്ചിട്ടുണ്ടാകാം. അതിൻ്റെ പേരിൽ നിങ്ങൾക്കിടയിൽ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. നിങ്ങൾ ചോദിച്ച പല ചോദ്യങ്ങൾക്കും ഈ വ്യക്തിക്ക് ഇല്ലാതിരുന്നിട്ടുണ്ടാകാം. അതിനൊക്കെയും ഒരു ക്ലാരിഫിക്കേഷനായി തുറന്ന് സംസാരിക്കണം എന്നുള്ള മുഖേന ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് പറന്നു വരാനാണ് ആഗ്രഹിക്കുന്നത്. അതും സ്നേഹത്തിന്റെ പാനപാത്രം കയ്യിലേന്തിക്കൊണ്ട്. ഈ വ്യക്തിക്ക് അന്നും ഇന്നും നിങ്ങളെ ഉദ്ദേശിച്ച് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. അത് നല്ലൊരു ദാമ്പത്യ ജീവിതം തന്നെയാണ്. വളരെയധികം ആസ്വദിച്ച് മുന്നോട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. പക്ഷെ പലപ്പോഴോ എപ്പോഴൊക്കെയോ ആസ്വാദനം കുറച്ച് കൂടിപ്പോയത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ വന്ന് ഭവിച്ചിട്ടുള്ളത്. അതുപോലെ ആൽക്കഹോളിക് ചെറിയ രീതിയിൽ അഡിക്ഷൻ ഉണ്ടാകാം ഈ വ്യക്തിക്ക്. പെട്ടെന്ന് ദേഷ്യപ്പെടുക, വാശി കയറുക, ഇത്തരത്തിലുള്ള അഡിക്ഷൻസും ഉള്ളതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളാണെങ്കിലോ ഒരു തണുപ്പൻ മട്ടായിട്ടുള്ള ആൾക്കാരാണ്. എന്ത് കാര്യത്തെയും വളരെ ഈസി ആയിട്ടും ലഘൂകരിച്ച് ഡീല് ചെയ്യുന്ന, അഭിമുഖീകരിക്കുന്ന വ്യക്തികളായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തിൽ ദുഃഖിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. കാരണം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റുകളും ഉണ്ടായിട്ടില്ല. പക്ഷെ ഈ വ്യക്തിയാണ് കുറച്ച് കടന്ന് ചിന്തിച്ച് ഒരുപാട് ആഗ്രഹിച്ച് ആ ആഗ്രഹിച്ച പല കാര്യങ്ങളും ലഭിക്കാതെ വന്നപ്പോൾ നിങ്ങളോട് വൈരാഗ്യമായി. എന്നാൽ സ്നേഹം അപ്പോഴും അവിടെ തന്നെ ഉണ്ട്. പക്ഷെ നിങ്ങളെ പെട്ടെന്ന് കീഴ്പ്പെടുത്തണം എന്നുള്ള ആ ഒരു തെറ്റായ ചിന്തയാണ് ഈ വ്യക്തിയെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോയി എത്തിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഈ വ്യക്തി തേർഡ് പാർട്ടിയായിട്ട് അത്ര സന്തോഷകരമായിട്ടുള്ള രീതിയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. തല്ലുപിടിക്കുന്നുണ്ട്, വാക്ക് തർക്കം ചെയ്യുന്നുണ്ട്, ദേഷ്യപ്പെടുന്നുണ്ട്, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. തേർഡ് പാർട്ടി ആണെങ്കിലും ഈ ഒരു അവസരം മുതലാക്കി ഈ വ്യക്തിയുടെ മുന്നിൽ പല കാര്യങ്ങളും ഡിമാൻഡ് ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും ആവശ്യപ്പെടുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു തന്ത്രപ്പാടിലാണ് ഈ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെയും നിങ്ങളുടെ അടുത്ത് വന്ന് തുറന്നു പറയാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യമെന്ന് പറയുന്നത്. എന്തായാലും യഥാർത്ഥ സ്നേഹം നിങ്ങളെ തേടി വരും എന്നുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇരിക്കുക. ഈ ഒരു വായന രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾ കാണുവാനായി ശ്രമിക്കുക. ഇതൊരു ഫോട്ടോ അട്രാക്ഷൻ ടെക്നിക്കാണ്. ഈ വീഡിയോ ആദ്യം മുതൽ തന്നെ ഒരു ഫോട്ടോ കാണിക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് വേണം നിങ്ങൾ ഈ വായന മുഴുവനും കാണുവാനായിട്ട്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.